നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്രയധികം പരിക്ക് വേട്ടയാടിയ മറ്റൊരു കളിക്കാരൻ Neymar അല്ലാതെ ഫുട്ബോൾ ലോകത്തുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഒരു ഞെട്ടിക്കുന്ന കണക്കിപ്പോൾ സോഫാസ്കോർ ഡോട്ട് കോം പുറത്തുവിടുന്നുണ്ട്. Neymar Jr തൻ്റെ ക്ലബ്ബുകൾക്ക് വേണ്ടി എത്ര ശതമാനം മിനിറ്റുകൾ കളിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്, അതായത് ഒരു സീസണിൽ ഒരു ടീം കളിക്കുന്ന മുഴുവൻ മിനിറ്റുകൾ അതിൻ്റെ എത്ര ശതമാനം. അദ്ദേഹം ഇതുവരെ കളിച്ച ക്ലബ്ബുകളുടെ ഒക്കെ എടുത്ത് നോക്കിയാൽ ബാഴ്സലോണയിൽ മാത്രമാണ് എഴുപത് ശതമാനത്തിലധികം മിനിറ്റുകൾ അദ്ദേഹം അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാ ടീമുകളിലും അദ്ദേഹം അതിനേക്കാൾ കുറവാണ്. സാന്റോസിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സ്റ്റിൻറ്റ് രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം അറുപത്തിയാറ് ശതമാനം മത്സരങ്ങൾക്കാണ്, അറുപത്താറ് ശതമാനം മിനിറ്റുകളാണ് കളിക്കളത്തിൽ അവൈലബിൾ ആയിരുന്നത്. അതേസമയം എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ച ഘട്ടം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലഘട്ടം, അതായിരുന്നു നെയ്മറുടെ പീക്ക് എന്ന് പറയേണ്ടി വരും. Neymar Jr എഴുപത്തിയൊന്ന് ശതമാനം മിനിറ്റുകളും ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ബാഴ്സ ആകെ ആ കാലഘട്ടത്തിൽ കളിച്ച മത്സരങ്ങളുടെ എഴുപത്തൊന്ന് ശതമാനവും Neymar Jr കളിക്കളത്തിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടം Neymar തൻ്റെ ഏറ്റവും പീക്കായിട്ടുള്ള കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്ന സമയമാണത്. പി എസ് സിയിൽ പോയ കാലഘട്ടം. അവിടെ നിന്ന് പിന്നെ തുടരെ പരിക്കുകളിലേക്ക് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അൻപത്തിയൊന്ന് ശതമാനം മിനിറ്റുകളാണ് അദ്ദേഹം അവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ളൂ. അതായത് പകുതി മത്സരങ്ങളും അദ്ദേഹം പരിക്കേറ്റ് പുറത്തായിരുന്നു എന്നർത്ഥം. എന്നാൽ ഏറ്റവും അധികം നഷ്ടം പറ്റിയത് അൽ ഹിലാലിനായിരിക്കും. അവർക്ക് വേണ്ടി വെറും ആറ് ശതമാനം മിനിറ്റുകൾ മാത്രമേ അദ്ദേഹം കളിക്കളത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വീണ്ടും സാന്റോസിലേക്ക് എത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് Neymar Jr പരിക്ക്, പരിക്കോട് പരിക്ക്, തിരിച്ചു വരുന്നു, വീണ്ടും പരിക്ക്. ഇതാണ് അവസ്ഥ. അൻപത് ശതമാനം മത്സരങ്ങളെ ഇതുവരെ Neymar എത്തിയിട്ടുള്ള മിനിറ്റുകളിൽ അദ്ദേഹം അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് Neymar ജൂനിയറുടെ അവസ്ഥ. അതേസമയം Neymar Jr വിരമിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ ഒരു ഭാഗത്ത് വരുന്നു. എന്നാൽ അദ്ദേഹം തുടരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.